കൊട്ടിയാഘോഷിച്ച് നടപ്പാക്കിയ GST പരിഷ്കരണത്തെ തുടർന്നുള്ള വിലക്കുറവ് ബഹുഭൂരിഭാഗം വരുന്ന ഉപഭോക്താക്കൾക്ക് ലഭിക്കുന്നില്ല എന്നാണ് ആദ്യ ദിവസങ്ങളിലെ അനുഭവം. സ്റ്റോക്കുള്ള ഉൽപ്പന്നങ്ങൾക്കെല്ലാം പഴയ നിരക്ക് തന്നെയാണ് ഇപ്പോഴും ഈടാക്കുന്നത്. പ്രതിസന്ധി ഉപഭോക്താക്കളെയും വ്യാപാരികളെയും ഒരുപോലെ കുഴക്കുന്നുണ്ട്.
സോപ്പ്, പേസ്റ്റ് അടക്കമുള്ള നിത്യോപയോഗ സാധനങ്ങളെല്ലാം തിങ്കളാഴ്ച മുതൽ കുറഞ്ഞ നിരക്കിൽ ലഭ്യമാകുമെന്നായിരുന്നു കേന്ദ്ര സർക്കാരിന്റെ പ്രഖ്യാപനം. എന്നാൽ ഇത് വിശ്വസിച്ച് കടകളിലെത്തിയാൽ കാര്യങ്ങളത്ര എളുപ്പമല്ലെന്ന് ബോധ്യപ്പെടും. 36 രൂപയുടെ സോപ്പിന് കവറിന് മുകളിൽ പ്രിന്റ് ചെയ്ത നിരക്ക് തന്നെ ഉപഭോക്താവ് ഇപ്പോഴും നൽകണം. സോപ്പുണ്ട് ഏട്ടാ കുളിക്കാൻ ഉപയോഗിക്കുന്നത്? എത്ര ഏട്ടാ?
36, 36.
36. പുതിയ പൈസ ഒന്നുമില്ല, പുതിയ പൈസയായില്ല.
പുതിയ പൈസ ഉണ്ടല്ലോ, ഇത് പഴയത് തീരണ്ടേ? നല്ല പുതിയ കിട്ടുന്നു. ഇത് ഇന്നലെയല്ലേ മാറിയിട്ടുള്ളൂ.
അതല്ല അവർ പറയുന്നതേ, പഴയതിന് പുതിയ പഴയ പിന്നെ പുതിയ റേറ്റ് കൊടുത്താൽ മതി നോക്കിയാണ്. ഇത്
നമ്മൾ പൈസ കൊടുത്തതല്ലേ,
അതിനകത്ത് നമുക്ക് വേറെ നിർദ്ദേശമൊന്നും ഇല്ല അല്ലേ?
നിങ്ങൾക്കൊന്നും വന്നിട്ടില്ല.
പരിഷ്കരിച്ച നിരക്കനുസരിച്ച് 3 രൂപ വരെ കുറവ് വരേണ്ട ഉൽപ്പന്നങ്ങൾക്ക് ഇപ്പോഴും പഴയ നിരക്ക് തന്നെയാണ് ഈടാക്കുന്നത്. GST registration ഇല്ലാത്ത കേരളത്തിലെ ബഹുഭൂരിഭാഗം വരുന്ന ചെറുകിട കച്ചവടക്കാരും പരിഷ്കരണത്തെ തുടർന്ന് ലഭിക്കുന്ന ആനുകൂല്യം നിലവിൽ ഉപഭോക്താവിന് നൽകാൻ കഴിയാത്ത അവസ്ഥയിലാണ്.
ഈ ഒരു പരിഷ്കാരം വൻകിടക്കാർക്ക് മാത്രമാണ് ഗുണം ചെയ്യുക. അടിസ്ഥാന വില വർദ്ധിപ്പിച്ചാൽ ഈ ഉപഭോക്താക്കൾക്ക് വില കുറച്ച് സാധനം കിട്ടുമെന്നുള്ളതൊരു പ്രചരണം മാത്രമായിരിക്കും. ഈ GST രാജ്യത്ത് നടപ്പാക്കിയപ്പോഴും സാധാരണക്കാരായ ജനങ്ങളും സാധാരണ കച്ചവടക്കാരും അനുഭവിച്ച ഒരു പ്രയാസമാണിത്.
മുന്നൊരുക്കമില്ലാതെ പരിഷ്കരണം നടത്തിയതാണ് പ്രതിസന്ധിക്ക് കാരണമായി പറയുന്നത്. പരിഷ്കരണം വരുന്നതോടെ നിലവിലെ സ്റ്റോക്കിലെ വസ്തുക്കൾക്ക് വിലക്കുറവ് ലഭ്യമാകുമെന്ന പ്രധാനമന്ത്രി അടക്കമുള്ളവരുടെ വാഗ്ദാനമാണ് പാഴ്വാക്കായിരിക്കുന്നത്. ഇത് വിശ്വസിച്ചെത്തുന്ന ഉപഭോക്താക്കൾ വഞ്ചിതരാകുകയും ആനുകൂല്യങ്ങൾ നൽകാൻ കഴിയാത്ത വ്യാപാരികൾ കുറ്റക്കാരാവുകയും ചെയ്യുന്നു. നിലവിലെ സാധനങ്ങളുടെ സ്റ്റോക്ക് തീരുന്നവരെ ഈ പ്രതിസന്ധി തുടരാനാണ് സാധ്യത. ക്യാമറാമാൻ രാജേഷ് വടകരക്കൊപ്പം ബിജീഷ് ഗോവിന്ദൻ, MediaOne, Kannur.